ഒരിടത്തൊരിടത്ത് ഒരു കൊച്ചു ഗ്രാമത്തിൽ കുടിലുകൾ കെട്ടി ആളുകൾ താമസിച്ചിരുന്നു. അതിലൊരു കുടിലിൽ ഒരു മരത്തൊട്ടിലിൽ ഒരു കുഞ്ഞു വാവ ഉറങ്ങിക്കിടക്കുന്നു. നല്ല ഓമനത്തമുള്ള ഒരു കുഞ്ഞു വാവ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് പുഞ്ചിരിക്കുന്നുമുണ്ട്. അമ്മ കുറച്ചു ദൂരെ വെള്ളമെടുക്കാൻ പോയിരിക്കുന്നു. അച്ഛൻ വയലിലുണ്ട്. കുടിൽ പൊതുവെ ശാന്തമാണ്. ആ ശാന്തതയ്ക്കുള്ളിൽ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. ആ സമയത്ത് വീടിനുള്ളിലേക്ക് ഒരു നിഴൽ കടന്നു. ഒരു കള്ളൻ, വേട്ടക്കാരന്റെ കണ്ണുകളുമായി ഹൃദയമില്ലാത്ത ഒരു മനുഷ്യൻ. അവൻ ചുറ്റും നോക്കി, ആരും ഇല്ല. അകത്ത് തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവന്റെ കണ്ണിൽ ഒരു ദാഹം തെളിഞ്ഞു. ഇവനെ തട്ടിക്കൊണ്ടുപോയി വിറ്റാൽ വലിയ വില കിട്ടും. അവൻ മെല്ലെ നടന്ന് കുഞ്ഞിനെ എടുത്തു ഒരു പഴയ കുപ്പായത്തിൽ പൊതിഞ്ഞു. കുടിലിൽ നിന്ന് പുറത്തേക്ക് നീങ്ങി. അമ്മ വീട്ടിലെത്തിയപ്പോൾ തൊട്ടിലിൽ കുഞ്ഞില്ല. ഒരു നിമിഷം ശ്വാസം നിലച്ചതുപോലെ തോന്നി. അമ്മയുടെ കൈകൾ വിറച്ചു. കുഞ്ഞിന്റെ തുണി മാത്രം പിടിച്ച് അവൾ നിലവിളിച്ചു. ആ നിലവിളി കേട്ട ഗ്രാമവാസികൾ ഓടിക്കൂടി. അവർ പോലീസിനെ വിളിച്ചു. പോലീസ് ജീപ്പിൽ പാഞ്ഞെത്തി. അത് കണ്ട് ഭയന്ന കള്ളൻ ഓടി. പോലീസും ഒപ്പം ഗ്രാമവാസികളും കള്ളനെ പിടിക്കാൻ പുറകെ ഓടി. കാടിന്റെ അരികിലെത്തിയപ്പോൾ കള്ളനൊരു തീരുമാനമെടുത്തു. കുഞ്ഞ് എന്നെ പിടിപ്പിക്കും. അവൻ ചാക്ക് തുറന്ന് കുഞ്ഞിനെ എടുത്തു. ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിലെ പുല്ലിന്മേൽ വെച്ചു. കുഞ്ഞ് ഉറങ്ങുന്നു. കള്ളനോടി കാട്ടിൽ അപ്രത്യക്ഷമായി. പോലീസ് കാട്ടിലെത്തി തിരഞ്ഞു. പക്ഷേ കാടിന്റെ മഞ്ഞിലകളും ഇലപൊഴിയലുകളും കുഞ്ഞിന്റെ ശ്വാസത്തെ മറച്ചുവെച്ചു. ഒരു മാൻ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. അവൾ തല താഴ്ത്തി കുഞ്ഞിന്റെ കവിളിൽ വാത്സല്യത്തോടെ തൊട്ടു. പിന്നെ കുരങ്ങന്മാർ വന്നു. ഒരു കുരങ്ങമ്മ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. കുഞ്ഞ് ചിരിച്ചു. കുഞ്ഞിന് താരാട്ടുപാടാൻ പക്ഷികളും എത്തി. വിവരമറിഞ്ഞു കരടിയും കുഞ്ഞിനെ കാണാനെത്തി. അങ്ങനെ മൃഗങ്ങളെല്ലാം ചേർന്ന് ആ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. കുരങ്ങന്മാർ അവന് കളിക്കൂട്ടുകാരായി. പക്ഷികൾ അവന് ശബ്ദങ്ങൾ പഠിപ്പിച്ചു. തണുപ്പ് കൂടുന്ന സമയങ്ങളിൽ കരടിയമ്മ അവനെ നെഞ്ചോട് ചേർത്ത് കിടത്തി ചൂട് കൊടുത്തു.
അവൻ നടന്നു തുടങ്ങുമ്പോൾ മൃഗങ്ങൾ ആവേശത്തോടെ കൈയടിച്ചു. അവൻ വീഴുന്നതും വീണ്ടും എഴുന്നേൽക്കുന്നതും അവരെല്ലാം കൗതുകത്തോടെ നോക്കിയിരുന്നു. അങ്ങനെ മൃഗങ്ങളുടെയെല്ലാം സ്നേഹപരിചരണങ്ങളേറ്റ് കുഞ്ഞ് വളർന്നു. കാട് അവന്റെ വീടായി. അവനെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും മൃഗങ്ങൾ മത്സരിച്ചു. അവന്റെ സുരക്ഷയെ കരുതി അവൻ പോകുന്നിടത്തെല്ലാം രാത്രിയിൽ മൃഗങ്ങളുടെ ഒപ്പം കിടന്ന് സുരക്ഷിതമായി ഉറങ്ങി. ഒരു ദിവസം വേട്ടക്കാർ കാട്ടിനകത്തേക്ക് കടന്നു. അവർ ദൂരെ നിന്ന് കണ്ടു മൃഗങ്ങളോടൊപ്പം ചിരിച്ചു കളിക്കുന്ന ഒരു മനുഷ്യക്കുട്ടിയെ. ഇവനാരാ? അവർ അമ്പരന്നു. അവർ അടുത്തു വരാൻ ശ്രമിച്ചപ്പോൾ മാൻ, കുരങ്ങൻ, കരടി എല്ലാവരും അവനെ ചുറ്റി നിൽക്കാൻ തുടങ്ങി, രക്ഷിക്കാൻ. വേട്ടക്കാർ ഗ്രാമത്തിൽ വിവരം അറിയിച്ചു. ഇത് അറിഞ്ഞു വർഷങ്ങളായി കരഞ്ഞുകൊണ്ടിരുന്ന അമ്മ കാട്ടിലേക്കോടി. കുഞ്ഞിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കുഞ്ഞിനെ തലോടി എന്റെ മകനേ എന്ന് നിലവിളിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. കുഞ്ഞ് ഒന്നും മനസ്സിലാവാതെ അമ്മയെ നോക്കി. പിന്നീട് അവന് മനസ്സിലായി, ഇതെന്റെ മനുഷ്യ അമ്മയാണ്. പക്ഷേ ആ കാട് അതെന്റെ രണ്ടാമത്തെ അമ്മ തന്നെയാണ്. അവൻ അവളുടെ നെഞ്ചിൽ ചേർന്നു നിന്നു. അവനു അവന്റെ അമ്മയെ തിരിച്ചു കിട്ടിയതിൽ മൃഗങ്ങൾക്കും സന്തോഷമായി. മൃഗങ്ങളുടെ അനുവാദത്തോടെ അമ്മ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ അവൻ കാട് മറന്നില്ല. ഓരോ മാസവും അവൻ മാൻ അമ്മയെയും കുരങ്ങൻ കൂട്ടരെയും പക്ഷികളെയും കാണാൻ വരും. കുരങ്ങന്മാരുമായി കളിക്കും, പക്ഷികളോടൊപ്പം പാടും. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലായ്പ്പോഴും നിങ്ങളുടെ രക്തബന്ധം ആവണമെന്നില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്ത് നിന്നാണ് സത്യമായ സ്നേഹം നമുക്ക് കിട്ടുന്നത്. ജീവിതം നമ്മിൽ വിതച്ച കരുണ, സ്നേഹം, മനുഷ്യത്വം ഇവയാണ് നമ്മെ യഥാർത്ഥ കുടുംബത്തിലേക്ക് നയിക്കുന്നത്. ഈ കഥ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുത്ത് ഒരു കമന്റ് എഴുതൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഇനി വരാനിരിക്കുന്ന കഥകൾക്ക് പ്രചോദനമാവും.